നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ 4 വർഷ ഹോട്ടൽ മാനേജ്മെൻറ്റ് ബിരുദം, പകുതി സീറ്റ് സർക്കാർ ക്വാട്ടയിൽ. അപേക്ഷാ ഫീസ് മെയ് 20 വരെ. കേരളത്തിലെ AICTE അംഗീകാരമുള്ള 7 സ്വകാര്യ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 4 വർഷ BHMCT Bachelor of Hotel Management and Catering Technology programme പ്രവേശനത്തിന് മെയ് 20 വരെ അപേക്ഷാ ഫീസ് അടയ്ക്കാം. ഓൺലൈൻ അപേക്ഷ മെയ് 22 വരെ. www.lbscentre.kerala.gov.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ മാറ്റം വരാം. അപേക്ഷാ ഫീസ് 13,000 രൂപ, പട്ടിക വിഭാഗത്തിന് 650 രൂപ. സ്ഥാപനങ്ങളുടെയും അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സർവകലാശാലകളുടെയും 2024-ലെ വിവരം ഇങ്ങനെയാണ്. സൗത്ത് പാർക്ക് നെടുമങ്ങാട് 120 സീറ്റ് KTU, Rajdhani Attingal 150 seat KTU, KMCT Kuttippuram 60 seat KTU, Viswajyothi Vazhakulam 90 seat KTU, Lourdes Matha Kattakada 120 seat Kerala, Sreenarayana Cherthala 120 seat Kerala, Snehacharya Karuvatta 120 seat Kerala. ആകെ 780 സീറ്റ്. ഓരോ സ്ഥാപനത്തിലെയും പകുതി സീറ്റ് വീതം സർക്കാർ മാനേജ്മെൻറ്റ് കോട്ടയിലാണ്. +2 തുല്യയോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രശസ്ത ഡിവോക് ആയാലും മതി. സ്ഥാപനം അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സർവകലാശാലയിലെ വ്യവസ്ഥ പ്രകാരം യോഗ്യതാ പരീക്ഷയിൽ മിനിമം മാർക്ക് വേണം. കേരള സർക്കാരിലെ സ്വയംഭരണ സ്ഥാപനമായ LBS centre നടത്തുന്ന KH മാറ്റിലെ Kerala Hotel and Management Aptitude Test rank നോക്കിയാണ് സർക്കാർ സീറ്റുകളിലെ സെലക്ഷൻ. 90 മിനിറ്റ് ടെസ്റ്റിൽ 90 മൾട്ടിപ്പിൾ ചോദ്യങ്ങൾ, 90 മാർക്ക്, ബേസിക് മാത്തമാറ്റിക്സ് 20, communication skills 20, general knowledge and current affairs 20, hospitality and catering മാനേജ്മെൻറ്റിൽ awareness 30. തെറ്റിന് മാർക്ക് കുറയ്ക്കില്ല. പരീക്ഷയുടെ തീയതിയും കേന്ദ്രങ്ങളും പിന്നീട് അറിയിക്കും. സർക്കാർ സീറ്റുകളിലേക്ക് LBS centre option സ്വീകരിച്ച് സീറ്റുകൾ അലോട്ട് ചെയ്യും. ഇതിൽ കേരള സർക്കാർ മാനദണ്ഡ പ്രകാരം സംവരണമുണ്ട്. പക്ഷേ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് ഈ ടെസ്റ്റിലെയോ അംഗീകൃത സമാന ദേശീയ ടെസ്റ്റിലെയോ സ്കോർ നോക്കി അതത് മാനേജ്മെൻറ്റുകൾക്കായി സ്വന്തമായി പ്രവേശനം നടത്താം. അപേക്ഷാ ഫീസ് വിവിധ സ്ഥാപനങ്ങളിൽ 60,000 മുതൽ 75,000 രൂപ വരെയാണ്. മിക്ക സ്ഥാപനങ്ങളിലും 10,000 രൂപ നിരതദ്രവ്യവും അടയ്ക്കണം. Help line 04712560327. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.